നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? ഈ കാണുന്ന യുപ്പി ന്യൂഡിൽസ് ഞാനിപ്പോൾ ഫ്രീ ആയിട്ട് തരാം. ഫോളോ ചെയ്യുന്നുണ്ടോ? jeem boom bhaa കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല. ചേച്ചി കണ്ടിട്ടുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. jeem boom baa കണ്ടിട്ടുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഈ കാണുന്ന യുപ്പി ന്യൂഡിൽസ് തരാം. ഫോളോ ചെയ്യുന്നുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടോ? jeem boom baa കണ്ടിട്ടില്ല?
ആരാ മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? jeem boom baa. ഓ, follow ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നേ കിട്ടിയേനെ. മിസ്സായി കേട്ടോ.
അതെന്റെ ഫ്രണ്ട് ഫോളോ ചെയ്യും.
ഫ്രണ്ട് ഫോളോ ചെയ്താൽ കിട്ടത്തില്ല, കുട്ടി ഫോളോ ചെയ്തായിരുന്നേ കിട്ടിയേനെ. മിസ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നേ കിട്ടിയേനെ യുപ്പി ന്യൂഡിൽസ്. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഫോളോ ചെയ്യുന്നുണ്ടായ കിട്ടിയേനെ. മിസ് ഇല്ല. jeem boom baa കണ്ടിട്ടില്ല? ഇല്ല. ഈ ന്യൂഡിൽസ് ഞാനിപ്പോ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? ഓ, എറണാകുളം വരെ വന്നിട്ട് ആരും ഫോളോ ചെയ്യുന്നില്ല. മിസ്സായി കേട്ടോ.
ഇൻസ്റ്റാഗ്രാം അങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഇൻസ്റ്റാഗ്രാം വേണ്ട, യൂട്യൂബ്, ഫേസ്ബുക്ക് ഏതായാലും മതി ഫോളോ ചെയ്താൽ. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഈ ന്യൂഡിൽസ് ഞാനിപ്പോ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇത് മറ്റേ ഇതല്ലേ?
ആ, കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഏയ്, ഇല്ല ഇല്ല.
jeem boom baa കണ്ടിട്ടില്ല?
ജീമ്പൂമ്പ.
jeem boom baa കണ്ടിട്ടില്ല?
ജീമ്പൂമ്പ ഫോളോ ചെയ്തോ?
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തരും. ഫോളോ ചെയ്യുന്നുണ്ടോ നോക്ക്. ഫോളോ ചെയ്തിട്ടുണ്ട് Guys. പേരെന്തുവാ? സാർ നമ്മളെ ഫോളോവർ. ഇന്നാ പിടിക്ക് യുപ്പി ന്യൂഡിൽസ്. എറണാകുളം വന്നിട്ട് നമ്മളെ ഫസ്റ്റ് ഫോളോവർ. ഹാപ്പി ആയോ?
ഹാപ്പി ഹാപ്പി.
ഈ കാണുന്ന യുപ്പി ന്യൂഡിൽസ് ഞാനിപ്പോ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന യുപ്പി ന്യൂഡിൽസ് ഞാനിപ്പോ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? jeem boom baa കണ്ടിട്ടുണ്ടോ? ഓ, അപ്പൊ നമ്മളെ ഫോളോവർ അടുത്ത പേരെന്തുവാ? സാബിത്ത്. എറണാകുളം ജില്ല അടുത്ത രണ്ടാമത്തെ ഫോളോവർ. എന്നാ പിടിക്ക്. ഹാപ്പി ആയോ? കാണുന്ന ചോദിച്ചപ്പോഴേലും ഇല്ല. ഫോളോ ചെയ്തോണ്ട് വെറുതെ ആയില്ലേ? കിട്ടില്ല. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടിയില്ല മിസ്. ഓ, ഫോളോ ചെയ്തിട്ടില്ല, മിസ്സായി.
ബ്രദർ ഫോളോ ചെയ്തു.
ബ്രദർ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യുപ്പി ന്യൂഡിൽസ് ഞാനിപ്പോ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന യുപ്പി ന്യൂഡിൽസ് ഞാനിപ്പോ ഫ്രീ ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഫോളോ ചെയ്യുന്നുണ്ട്. ജിമ്മല്ലേ?
ജീമുമാണ് നമ്മുടെ ഫോളോവർ. അടുത്ത ഫോളോവർ പേരെന്തുവാ? ലക്ഷ്മിപ്രിയ. നമ്മുടെ അടുത്ത ഫോളോവർ കണ്ടേക്കുവാണ്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്കും, നോക്കട്ടെ. ആ Guys, ഫോളോവർ ആണ്. കുറെ നാളുകൊണ്ട് കാണുന്നുണ്ടോ വീഡിയോസ് ഒക്കെ?
ആ, ഞാൻ കാണുന്നുണ്ട്.
കാണുന്നു ചോദിച്ചാ?
ഇല്ലില്ല, കൊല്ലത്ത് വെച്ച് കാണുന്ന വിചാരിച്ച ഇപ്പൊ എറണാകുളത്ത്.
ഇല്ല. എറണാകുളം വെച്ചാണെന്ന് വിചാരിച്ചില്ല, അതാണ്. അപ്പൊ ഗായ്സ്, അതാണ് പറയുന്നത്, നിങ്ങൾ എവിടെ ആയാലും ഫോളോ ചെയ്ത് വെച്ചോ, എവിടെ വെച്ചാലും എന്നെ കാണുന്നതായിരിക്കും. ഇന്നാ പിടിക്കും യുപ്പി ന്യൂഡിൽസ്. ഹാപ്പിയാ? അപ്പൊ ഗായ്സ്, ഞാൻ ഇന്ന് വന്നേക്കുന്ന എറണാകുളം ജില്ലയിലാണ്. അടുത്ത ഏത് സ്ഥലത്താണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് അയക്കോ. ഇതേപോലെ നിങ്ങളെയും കാണാൻ ഞാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആയിക്കോ.
ജിമ്പൂമ്പ.